Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന വീക്കത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന വീക്കം, പിന്നെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഫുഡുകൾ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാം, എന്തൊക്കെ കഴിക്കാം, ഗ്രന്ഥിയുടെ വലിപ്പം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്താണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് നമുക്ക് ആദ്യം നോക്കാം. പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ നമുക്ക് പുരുഷന്മാരിൽ മാത്രമായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡ് അഥവാ ഗ്രന്ഥി എന്ന് പറയുന്നത്. അത് മെയിനായിട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂത്രാശയം അഥവാ യൂറിനറി ബ്ലാഡറിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് യൂറിനറി ബ്ലാഡറിൽ നിന്നും യൂറിൻ കളക്ട് ചെയ്ത് പുറത്തേക്ക് കളയുന്ന ഒരു ട്യൂബുണ്ട്, അതിന് ചുറ്റുമായിട്ടാണ് ഈ ഒരു ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊരു വാൾനട്ട് അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ വലുപ്പമാണ് ഈ ഒരു ഗ്ലാൻഡിന് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ധർമ്മം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുരുഷൻ്റെ ബീജത്തിന് ആവശ്യമായിട്ടുള്ള പോഷണത്തിനാവശ്യമായിട്ടുള്ള ധാതുലവണങ്ങൾ ലഭ്യമാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ചലനം സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രന്ഥിയിൽ നിന്നാണ് ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ യൂറിൻ ഫ്ലോ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇത് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും ഈ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏജ് കൂടുമ്പോഴോ, അതായത് നമ്മുടെ ഏജ് കൂടി വരുമ്പോഴോ നമുക്ക് ഹോർമോണിൽ വരുന്ന വ്യത്യാസങ്ങളോ ആണ് ഈ പ്രോസ്ട്രേറ്റിൻ്റെ വളർച്ചയ്ക്ക് കാരണം. അതായത് DHT ടെസ്റ്റോസ്റ്ററോണിൽ ഒക്കെ വരുന്ന ഒരു വേരിയേഷനാണ് ഈ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിൻ്റെ വളർച്ചയ്ക്ക് കാരണം. അപ്പോൾ ഈ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡ് ഇങ്ങനെ വളരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുവിലുള്ള ആ ട്യൂബിന് ഞെരുക്കം സംഭവിക്കും. അപ്പോഴാണ് നമുക്ക് യൂറിൻ സംബന്ധമായ പ്രശ്നങ്ങൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അതായത് എപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, പിന്നെ നമുക്ക് കൂടുതലായിട്ടും നൈറ്റിൽ യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങുക, പിന്നെ എന്നിട്ട് ഡ്രോപ്പ് വൈസ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യുക, പിന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ആദ്യം ഒരു ഡിഫിക്കൽട്ടി തോന്നുക, മൂത്രം ആദ്യമായിട്ട് പോകാനായിട്ട് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നുക, പിന്നെ യൂറിൻ ഒട്ടും പോകാത്തൊരവസ്ഥ വരും, പിന്നെ അടിവയറ്റിൽ വേദന വരും. ഇപ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഒരു രോഗലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിൻ്റെ വലിപ്പം ഇത്തിരി കൂടിയെന്നൊക്കെ നമ്മൾ ഫർദർ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് പ്രായം കൂടുന്തോറും നമ്മുടെ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിൻ്റെ വളർച്ചയും കൂടുന്നു. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നാച്ചുറൽ റെമഡീസ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡിൻ്റെ വലിപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ലൈക്കോപ്പീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈക്കോപ്പീൻ എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് അടങ്ങിയിരിക്കുന്നത് ടൊമാറ്റോ അഥവാ തക്കാളിയിലാണ് ഏറ്റവും കൂടുതൽ ലൈക്കോപ്പിൻ ധാരാളം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ലൈക്കോപ്പിൻ നമ്മൾ എങ്ങനെ നമുക്ക് അപ്പോൾ തക്കാളി എങ്ങനെ കഴിക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എണ്ണയായിട്ട് കുക്ക് ചെയ്തിട്ട് വേണം തക്കാളി കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് ഒലീവ് ഓയിലായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ലൈക്കോപ്പിൻ്റെ അളവ് ആ തക്കാളിയിലെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒലീവ് ഓയിലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ലൈക്കോപ്പിൻ നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും ഒലീവ് ഓയിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസമോ 2 ദിവസമോ നമ്മൾ തക്കാളി കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഈ പ്രോസ്ട്രേറ്റ് എൻലാർജ്മെൻ്റ് ഒക്കെ ഉള്ളവർ, അതായത് ഈ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥികൾക്ക് വീക്കം അനുഭവപ്പെടുന്നവർക്ക് ഈ തക്കാളി ആഴ്ചയിൽ 3 ദിവസമൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സിങ്ക് അടങ്ങിയ ഫുഡുകൾ നമ്മൾ കൂടുതലും കഴിക്കാൻ ശ്രമിക്കണം. അപ്പോൾ സിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ഒരു എൻലാർജ്മെൻറ്റ്, അതായത് സൈസ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. സിങ്ക് ധാരാളം അടങ്ങിയ ഫുഡുകൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് സിങ്ക് ധാരാളം അടങ്ങിയെന്ന് പറയുന്നത് പംകിൻ സീഡിലൊക്കെ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിലെ ഫൈറ്റിക് ആസിഡ് എന്ന് പറയുന്ന കെമിക്കൽ കോമ്പൗണ്ട് ഈ സിങ്കിൻ്റെ അബ്സോർപ്ഷൻ തടയും. അപ്പോൾ സീഡ് നമ്മൾ അങ്ങനെ തന്നെ ചവച്ച് കഴിക്കുന്നത് സിങ്ക് ലെവല്, സിങ്കിൻ്റെ അബ്സോർപ്ഷൻ നമ്മൾ തടയും. അതുകൊണ്ട് നമ്മൾ അത് കുതിർത്തിട്ട് കഴിക്കുക, അതായത് സോക്ക് ചെയ്ത് കഴിക്കുക. സോക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ phytic acid level 10 to 50% കുറയ്ക്കാനും നമുക്ക് സിങ്കിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും പംകിൻ സീഡ് കഴിക്കുമ്പോൾ നമ്മളെപ്പോഴും സോക്ക് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം? ആദ്യത്തെ എന്ന് പറയുന്നത് മിൽക്ക് അവോയ്ഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം മിൽക്ക് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ വലുപ്പം കൂട്ടുമെന്ന് പലരിലും കണ്ടുവരുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് മിൽക്ക് ഇങ്ങനെ ദിവസം ഉപയോഗിക്കുന്നവരിലൊക്കെ പ്രോസ്റ്റേറ്റിൻ്റെ വളർച്ച കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒമേഗ 6 fatty acid. Omega 6 fatty acid എന്ന് പറയുന്നത് നമുക്ക് ഈ സൺഫ്ലവർ ഓയിലും സാഫ്ലവർ ഓയിലും അതേപോലെ കോൺ ഓയിലും അതേപോലെ തന്നെ സെസമി ഓയിലും ഇതിലൊക്കെ ധാരാളം ഒമേഗ 6 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓയിലുകൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം എന്ന് പറയുന്നത് അത് ശരീരത്തെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഒമേഗ 3 ഫാറ്റി ആസിഡുള്ള ഓയിലുകൾ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒലീവ് ഓയിലിലൊക്കെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കോക്കനട്ട് ഓയിലിലൊക്കെ ഒമേഗ 6 ഫാറ്റി ആസിഡ് കുറവാണ്, പക്ഷേ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളൊരു ലിമിറ്റ് വെച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം LDL ഒക്കെ കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു അളവ് കൂടുതൽ കഴിക്കാതെ കുറച്ച് കോക്കനട്ട് ഓയിലൊക്കെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ സോയാ പ്രൊഡക്റ്റൊന്നും കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിലെ ഈസ്ട്രോജനിക് എഫക്റ്റ് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകും. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഷുഗർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം, വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.